അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നല്ലൊരു പിന്നെ ക്രിസ്മസ് ആവട്ടെ ഈ വർഷത്തെ. അതുപോലെ തന്നെ ഹാപ്പി അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നല്ല ശാന്തിയുടെയും സമാധാനത്തിന്റെയും നല്ലൊരു ക്രിസ്മസ് ആവട്ടെ ഈ വർഷത്തെ. അപ്പം നമ്മുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഡ്രയർ ഇന്ന് കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മൾ ഡ്രയർ കയറ്റണത് കോട്ടക്കൽക്കാണ്. കോട്ടക്കൽ ഒരു മില്ലിലേക്കാണ് ഇന്ന് ഡ്രയർ കയറ്റണത്. അതൊന്ന് നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രയറാണ് കയറ്റണത്. അപ്പം നമ്മൾ ഡ്രയർ കയറ്റണത് കോട്ടക്കൽക്ക് ഒരു മില്ലിലേക്കാണ്. ആയിരം തേങ്ങ കൊള്ളണ, രണ്ടായിരം പീസ് കൊള്ളണ ഒരു ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷങ്ങളാണിന്ന്. കോട്ടക്കൽക്ക് നമ്മൾ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽക്ക് നമ്മൾ ഒരുപാട് ഡ്രയറുകൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഡ്രയറുകൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഡ്രയർ നമുക്ക് ഓർഡർ വരുന്നത് നമ്മളെ ഡ്രയറുകൾ അവിടെ പല സ്ഥലത്തും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ പോയി കണ്ട് തൃപ്തി ആയതിനു ശേഷമാണ് നമുക്ക് ഓർഡർ തരുന്നത്. അപ്പോൾ നമ്മളെ ഈ വലിയ ഡ്രയർ ആയതുകൊണ്ട് നമ്മളെ പാനൽ ബോർഡ് പിന്നെ നമ്മൾ ഈ സൈഡിലാണ് വെക്കുക. സാധാരണ നമ്മൾ പാനൽ ബോർഡ് മേലെ വെക്കുക ചെയ്യാൽ ഇതിന്റെ പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സൈഡിലാണ് വെക്കുക. അത് കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട്. പിന്നെ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, അതുപോലെ ഡിഗ്രി കാര്യങ്ങളും കൂട്ടുന്നതെല്ലാം ഉണ്ട്. നമ്മൾ ആയിരം ഡ്രയർ വരുന്നത് ആറായിരം വാട്ട്സ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ പുറത്തെ ബോഡി എന്ന് പറയുന്നത് നമ്മൾ എ സി പി ആണ്. പിന്നെ അതുപോലെ തന്നെ ഐലൻ ഷീറ്റ് അല്ല, എ സി പി ആണ്. ഒരുപാട് കാലം നിൽക്കും. ഇതുപോലെ സ്റ്റിക്കറാണ്, ഇതൊരു കളർ ഉണ്ടാവും. നമ്മൾ ചീന്തും, ചില പാർട്ടിക്കാർ ചിലവർ ചീന്തും, ചിലവർ ചീന്തൂല. അപ്പൊ അങ്ങനെയാണ്. പിന്നെ ഇതിന് മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിന് നല്ല ഹെവി വീലാ കൊടുത്തിട്ടുള്ളത്. നമുക്കിത് എവിടെ വേണമെങ്കിലും ഒരാളുണ്ടെങ്കിലും, സാധാരണ ഇതിന് വീലില്ലെങ്കിൽ നമുക്ക് പിന്നെ ഇത് പൊന്തിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു ആറേഴ് ആള് വേണം. അപ്പൊ ഇത് നമുക്ക് വീലുള്ളത് കൊണ്ട് ഒറ്റ ഒരാളുണ്ടെങ്കിൽ നമുക്ക് പൊന്തിച്ച് കൊണ്ടാവുന്ന സിസ്റ്റത്തിൽ സിസ്റ്റത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിന്റെ ട്രാക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല് ട്രെയിൻ അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സൈഡിൽ നാല് ഫാന് വെച്ചിട്ടുണ്ട്, ഈ സൈഡിൽ നാല് ഫാന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ട്രേ എന്ന് പറഞ്ഞാൽ നമ്മളിത് മിക്സ് ചെയ്തിട്ടാണ് എല്ലാ ട്രേയിലും ഈ ഡ്രയറിൽ ചെയ്യുന്ന പോലെ നടത്തിട്ടുള്ളത്. എല്ലാ ഡ്രയറിൽ ചെയ്യുന്ന പോലെ ഇത് മിക്സ് ചെയ്തിട്ടാണ്. ഇതിന് ചെറുനെറ്റ് അടിച്ചിട്ടുണ്ട്, മല്ലി അരി കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വേറെ കുറച്ച് ഹെവി നെറ്റ് അടിച്ചിട്ടുണ്ട്, കുറച്ച് പിന്നെ നല്ല കനമുള്ള സാധനം ഇടാനുള്ള വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഇപ്പൊ ഒന്ന് രണ്ട് മൂന്നായി. പിന്നെ നാലാമത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ ലെവലിലേക്കുള്ള ഈ സിസ്റ്റത്തിലുള്ള രണ്ട് ട്രേ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി നമ്മൾ ചെറിയ ഏകദേശം നമുക്ക് നുറുക്കിടാവുന്ന സിസ്റ്റത്തിലുള്ള ട്രെയിൻ ബാക്കി അടിച്ചിട്ടുള്ളത്. അങ്ങനെ ഏകദേശം അഞ്ച് അഞ്ച് സൈസ് ട്രെയിൻ അടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ.
പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക്കൽ ഡ്രയർ ചെയ്യുന്നുണ്ട്, കത്തിക്കണ ഡ്രയർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. ഹെവി കൊപ്ര കട്ടറാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അമ്പത് കിലോ നുറുക്കാൻ പറ്റുന്ന കൊപ്ര കട്ടറാണ് ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തഞ്ഞൂറ്, എണ്ണൂറ്, അഞ്ഞൂറ് പല സൈസിലുള്ള ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. നമ്മളെ ഡ്രയറുകളിൽ പലരും വിളിക്കുമ്പോൾ ചോദിക്കുന്നത് എന്തൊക്കെ ഉണക്കാം. നമുക്ക് വെയിലത്തിട്ട് ഉണക്കാൻ പറ്റണ എല്ലാ സാധനങ്ങളും ഡ്രയറിലിട്ട് ഉണക്കാം. അപ്പോൾ ഇനി വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറ്റുന്നത് കാണാം. അപ്പോൾ
चलिए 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 चलिए, ताकत का साथ चलिए, आराम आराम बच्चों का। हाँ, ബാക്ക് ഇറങ്ങും, ബാക്ക് സാധിച്ചു കുറച്ച് ബാക്ക്. हाँ, चले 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 चले, अच्छा, चले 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 चले, आराम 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 आराम।